ഒടുവിൽ സമ്മതിച്ചു. അതിർത്തി സുരക്ഷിതമല്ലെന്ന് സമ്മതിച്ച് ബൈഡൻ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. White House press secretary Karine Jean പിയറും vice president Kamala ഹാരിസും ഉൾപ്പെടെയുള്ള ബൈഡൻ ഭരണകൂടത്തിലെ അംഗങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായി യു എസ് അതിർത്തി സുരക്ഷിതമാണെന്ന് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി അലജാൻഡ്രോ മയോർക്കസിനെ ഇംപീച്ച് ചെയ്യാനുള്ള ഹൗസ് റിപ്പബ്ലിക്കന്മാരുടെ പ്രേരണയിൽ മാധ്യമപ്രവർത്തകർ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അതിർത്തി സുരക്ഷിതമാണെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്ന് പ്രസിഡന്റ് ബൈഡൻ സമ്മതിച്ചിരിക്കുകയാണ്. അതിർത്തി സുരക്ഷിതമാണോ എന്ന ചോദ്യത്തിന് ഇല്ല, അങ്ങനെയല്ല എന്നാണ് ബൈഡൻ പ്രതികരിച്ചത്. കഴിഞ്ഞ പത്ത് വർഷമായി ഞാനിത് വിശ്വസിച്ചിട്ടില്ല, കഴിഞ്ഞ പത്ത് വർഷമായി ഞാനത് പറയുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം white house പിന്നീട് ബൈഡന്റെ അഭിപ്രായങ്ങൾ സംബന്ധിച്ചും അതിർത്തിയുടെ സുരക്ഷ സംബന്ധിച്ചുമുള്ള മയോർക്കേസിന്റെ മുൻകാല പ്രസ്താവനകളെക്കുറിച്ചുള്ള ചോദ്യം ഒഴിവാക്കുകയും ചെയ്തു. അതിർത്തി സുരക്ഷിതമാണെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്ന് വെള്ളിയാഴ്ച പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞിരുന്നു. ഇത് സെക്രട്ടറി മയോർക്കസ് കുന്നിൽ പലതവണ സാക്ഷ്യപ്പെടുത്തിയതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിർത്തിയുടെ സുരക്ഷയെക്കുറിച്ച് അവർക്ക് രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉള്ളത് എന്തുകൊണ്ട് എന്ന ഒരു റിപ്പോർട്ടിന്റെ ചോദ്യത്തിന് ഞങ്ങൾ അതിർത്തിയിലേക്ക് നീങ്ങേണ്ടതുണ്ടെന്ന് പ്രസിഡന്റ് ശരിക്കും വ്യക്തമാക്കിയിട്ടുമുണ്ട് എന്നാണ് ജീൻ പിയറി പ്രതികരിച്ചത്. വൈറ്റ് ഹൗസിൽ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് പോലെ അതിർത്തി സുരക്ഷയുമായി ഞങ്ങൾ ഇടപെടേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതിർത്തിയിൽ ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടെന്നാണ് ഈ പ്രസ്താവനകൾ കാണിക്കുന്നത്. ഞങ്ങൾക്ക് അത് കൈകാര്യം ചെയ്യേണ്ടതുമുണ്ട്. ഞങ്ങളിപ്പോൾ പ്രവർത്തിക്കണം, ഇതിനെ ഒരു അടിയന്തര ആവശ്യമായി കാണുകയും വേണം എന്ന് ജീൻ പിയറി കൂട്ടിച്ചേർത്തു. അതിൽ സുരക്ഷിതമല്ലെന്നും ഇമിഗ്രേഷൻ സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ വേണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതിർത്തി പ്രശ്നത്തിൽ സെനറ്റ് ചർച്ചകളിലൂടെ അടുത്തയാഴ്ച ഒരു കരാറിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ബൈഡൻ പറഞ്ഞു. അതിർത്തി നിയന്ത്രിക്കാൻ ആവശ്യമായ അധികാരികൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി അഭയ സംവിധാനത്തിലെ മാറ്റങ്ങൾ ഉൾപ്പെടെ അതിർത്തിയിൽ കാര്യമായ നയമാറ്റങ്ങൾ ആവശ്യമാണെന്നും ബൈഡൻ പറഞ്ഞു. എന്നാലും white house, സെനറ്റ് ഡെമോക്രാറ്റുകൾ, ഹൗസ് റിപ്പബ്ലിക്കന്മാർ എന്നിവർ ഏത് തരത്തിലുള്ള നയമാറ്റങ്ങളാണ് സ്വീകരിച്ചതെന്ന് വ്യക്തമല്ല. ഭരണകൂടത്തിൽ നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് നിയമവിരുദ്ധമായി അതിർത്തി കടക്കുന്ന എല്ലാ കുടിയേറ്റക്കാർക്കും യു എസിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവർക്ക് പെർമിറ്റും ലഭിക്കും. അതിർത്തി നയത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ തലവനായ മയോർക്കാസ് അതിർത്തി സുരക്ഷിതമാണെന്ന് പറഞ്ഞിരുന്നു. അതേസമയം റെക്കോർഡ് വിദേശികളാണ് അനധികൃതമായി അതിർത്തി കടന്നത്. യു എസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മോശം പ്രസിഡന്റാണ് joe biden എന്ന് മുൻ പ്രസിഡന്റ് donald trump പറഞ്ഞിരുന്നു. തന്റെ ഉടമസ്ഥതയിലുള്ള സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യൽ മീഡിയയിലൂടെയാണ് ട്രംപിന്റെ ഈ കടന്നാക്രമണം. ഒരു വർഷം മുൻപ് രാസവസ്തു ചോർച്ച മൂലം വൻ അപകടമുണ്ടായ കിഴക്കൻ പലസ്തീനിൽ ബൈഡൻ നടത്തുന്ന വൈകിയ സന്ദർശനം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ട്രംപിന്റെ ഈ വിമർശനം. അതേസമയം കിഴക്കൻ പലസ്തീനിലെ ഒഹോയോയിൽ ട്രെയിൻ പാളം തെറ്റി വിഷരാസവസ്തുക്കൾ ചോർന്ന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഫെബ്രുവരിയിൽ പ്രദേശത്ത് സന്ദർശനം നടത്താനാണ് ബൈഡൻ പദ്ധതിയിട്ടിരുന്നത്. ലോകം നമുക്ക് ചുറ്റും പൊട്ടിത്തെറിക്കുമ്പോൾ, മിഡിൽ ഈസ്റ്റിൽ തീയെരിയുമ്പോൾ ഒരു വർഷം വൈകി ബൈഡൻ ഒടുവിൽ കിഴക്കൻ പലസ്തീനിലെ ഒഹായോ സന്ദർശിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കുറച്ച് രാഷ്ട്രീയ വിശ്വസ്തത വളർത്തിയെടുക്കാൻ മാത്രമാണിത്. കാരണം അദ്ദേഹം ചെയ്തതെല്ലാം ദുരന്തമായിരുന്നു എന്നും trump കൂട്ടിച്ചേർത്തു. ട്രെയിൻ പാളം തെറ്റിയ ഉടൻ കിഴക്കൻ പലസ്തീനിൽ സന്ദർശിച്ചിരുന്ന trump ആളുകൾക്ക് ധനസഹായം നൽകുകയും ബൈഡൻ സർക്കാരിന്റെ പ്രതികരണത്തെ അപലപിക്കുകയും ചെയ്തിരുന്നു. കിഴക്കൻ പലസ്തീൻ സന്ദർശിക്കാത്തതിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ തിരക്കുള്ള ഷെഡ്യൂളും മറ്റ് പ്രതിബദ്ധതകളുമാണ് കാരണമായി ബൈഡൻ പറഞ്ഞിരുന്നത്. ട്രെയിൻ പാളം തെറ്റിയതിനു ശേഷം ഒരു വർഷമായിരിക്കുന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾ പ്രദേശത്ത് തുടരുകയുമാണ്. വിഷച്ചോർച്ചകൾ മൂലം മലിനമായ മണ്ണ് നീക്കം ചെയ്യുന്നതിനും മലിനമായ ജലസ്രോതസ്സുകൾ ശുചീകരിക്കുന്നതിനുമാണ് ശ്രദ്ധ. News desk, Keralakaumudi.